നമസ്കാരം, ഫോർട്ടി കേരള ന്യൂസിലേക്ക് സ്വാഗതം. യു എസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ ഇസ്രായേലും ലെബനനും അംഗീകരിച്ചതായി U S president Joe Biden ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചു. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ നിർദ്ദേശത്തിന് ഇസ്രായേൽ ക്യാബിനറ്റ് അംഗീകാരം നൽകുകയായിരുന്നു. പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെ നാല് മണിക്കാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി കരാർ സമർപ്പിച്ചിരുന്നു. തീവ്ര വലതുപക്ഷ മന്ത്രി ബെൻഗുർ മാത്രമാണ് കരാറിനെതിരെ വോട്ട് ചെയ്തത്. തുടർന്ന് കരാർ അംഗീകരിക്കുകയായിരുന്നു. ഇസ്രായേലും ഹമാസും തമ്മിൽ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെ തുടർന്ന് പതിനാല് മാസത്തോളമായി തുടർന്ന പോരാട്ടം അവസാനിപ്പിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പായാണ് ചൊവ്വാഴ്ച വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തൽ ലംഘനങ്ങൾ ആരോപിക്കപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. കൂടാതെ ബൈറൂട്ടിൽ ആഘോഷത്തിന്റെ അടയാളങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഹിസ്ബുല്ല കരാർ ലംഘിച്ചാൽ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ അറിയിച്ചിട്ടുമുണ്ട്. വെടിനിർത്തൽ കരാറിൽ രണ്ടു മാസത്തേക്ക് യുദ്ധം നിർത്താൻ പറയുന്നുണ്ട്. കൂടാതെ തെക്കൻ ലെബനനിലെ സായുധ സൈന്യത്തെ ഹിസ്ബുല്ല പിൻവലിക്കണമെന്നും കരാർ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം ഇസ്രായേലി സൈന്യം അതിർത്തിയുടെ ഭാഗത്തേക്ക് മടങ്ങുകയും വേണമെന്നും കരാറിൽ പറയുന്നുണ്ട്. ഒപ്പം ആയിരക്കണക്കിന് ലെബനീസ് സൈനികരെയും യു എൻ സമാധാന സേനാ അംഗങ്ങളെയും ലെബനനിലെ തെക്ക് ഭാഗത്തായി വിന്യസിക്കും എന്നും കൂടാതെ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്താരാഷ്ട്ര പാനൽ ഇരു കൂട്ടരും കരാർ പാലിക്കുന്നുണ്ടോ എന്നും നിരീക്ഷിക്കുകയും ചെയ്യും. വെടിനിർത്തൽ ആദ്യം അറുപത് ദിവസത്തേക്കായിരിക്കുമെന്നും തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങുന്നത് കാണുമെന്നും യു എസ് അറബ് ഉദ്യോഗസ്ഥർ മിഡിൽ ഈസ്റ്റ് ഐയോട് പറഞ്ഞു. ലെബനനിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും സന്ധിയുടെ ദൈർഘ്യമെന്ന് നെതന്യാഹു വ്യക്തമാക്കി. അതിർത്തിയിലെ സായുധ സൈന്യത്തിന്റെ സാന്നിധ്യം അവസാനിപ്പിക്കാനും ലിറ്റാനി നദിക്ക് വടക്ക് നിന്ന് ആയുധങ്ങൾ നീക്കാനും ഹിസ്ബുള്ള സമ്മതിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കരാറിന്റെ രൂപരേഖ മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചതായും നെതന്യാഹു വ്യക്തമാക്കി. യുദ്ധത്തിന്റെ മേഖല മാറ്റുകയാണെന്നും ഇറാന്റെ ഭീഷണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇസ്രായേലിന് കഴിയുമെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ഹിസ്ബുല്ല ഇതിനെപ്പറ്റി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വെടിനിർത്തൽ കരാറിന്റെ അടുത്തെത്തിയെന്ന് യു എസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞിരുന്നു. രണ്ടു മാസം മുൻപ് ലെബനനിൽ അധിനിവേശം നടത്തിയ ഇസ്രായേൽ സൈന്യം ഘട്ടം ഘട്ടമായി പിൻവാങ്ങും. ഇസ്രായേൽ അതിർത്തിയോട് ചേർന്നൊഴുകുന്ന ലിറ്റാനി നദിക്കരയിലെ ഹിസ്ബുല്ല സാന്നിധ്യവും അവസാനിപ്പിക്കും. ഇതോടെ ലെബനനിൽ ഹിസ്ബുല്ലയുമായി ഒരു വർഷമായി നടക്കുന്ന യുദ്ധത്തിൽ താൽക്കാലിക ഇടവേളയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു വർഷത്തിനിടെ ലെബനനിലെ ഇസ്രായേൽ ആക്രമണത്തിൽ മൂവായിരത്തി എഴുന്നൂറ് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അധ്യക്ഷൻ ഹസൻ നസ്രുള്ള അടക്കം ഹിസ്ബുല്ല നേതാക്കളിലേറെയും വധിക്കപ്പെട്ടു.
അതേസമയം ഹിസ്ബുല്ലയുമായി യുദ്ധത്തിന്റെ പൂർണ്ണ അന്ത്യമല്ല ഇതെന്നും ഇസ്രായേൽ പറയുന്നുണ്ട്. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് ലെബനനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേൽ വൻതോതിൽ ആളുകളെ ഒഴിപ്പിച്ചിരുന്നു. ഏകദേശം അറുപതിനായിരം പേരെ ഇത്തരത്തിൽ ഒഴിപ്പിച്ചുവെന്നാണ് കണക്കുകൾ. ഇസ്രായേൽ ലെബനനിൽ നടത്തിയ ആക്രമണങ്ങളിൽ ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതിനിടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തി ആറ് പേർ കൊല്ലപ്പെട്ടു, പതിനാറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ലെബനന്റെ തെക്ക് കിഴക്ക് മധ്യമേഖലകളിലാണ് വ്യാപക ആക്രമണം ഉണ്ടാകുന്നത്. കിഴക്കൻ ലെബനനിൽ ഗവർണറേറ്റായ ബഅലക് ഹെർമലിൻ നടന്ന ആക്രമണത്തിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഇതിൽ എട്ടു പേർ നബിച്ചിറ്റിലെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിന് നേരെ നടന്ന ആക്രമണത്തിലും മൂന്ന് പേർ ഹെർമലിലുമാണ് കൊല്ലപ്പെട്ടത്. കിഴക്കൻ ലെബനനിൽ ഇതുൾപ്പെടെ മൊത്തം ഇരുപത്തി അഞ്ചു പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മാരിക് ഗ്രാമത്തിൽ മൂന്ന് പേരും അയ്യൻബാലിൽ രണ്ടും ഗാസിയയിൽ പത്തു പേരുമാണ് കൊല്ലപ്പെട്ടത്. ടയറിൽ നടന്ന വ്യോമാക്രമണത്തിൽ പതിനേഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ലെബനൻ സിറിയ അതിർത്തിയിലും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.